കാപ്പ നിയമം ലംഘിച്ചതിനെ തുടർന്ന് ഇരുപത്തിനാലുകാരനെ വീണ്ടും കാപ്പ കേസിൽ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇടമുളയ്ക്കൽ ഭാഗ്യക്കുന്നിൽ ഹസീന മൻസിലിൽ സജിൻ ഷായെയാണ് അറസ്റ്റ് ചെയ്തത്. മുൻപ് കാപ്പ കേസിൽ ജില്ലയിൽ നിന്നും നാട് കടത്തപ്പെട്ട ആളായിരുന്നു സജിൻ ഷാ. എന്നാൽ കാപ്പ ലംഘനം നടത്തി ജില്ലയിൽ കഴിഞ്ഞ ദിവസം പ്രവേശിച്ചതിനെ തുടർന്നാണ് അഞ്ചൽ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്ത് വീണ്ടും കാപ്പ കേസിൽ സെൻട്രൽ ജയിലിൽ അടച്ചത്. ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരു വർഷത്തേക്ക് കൊല്ലം ജില്ലയിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള സഞ്ചാര നിയന്ത്രണ ഉത്തരവ് ലംഘിച്ച് സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിനായി ഭാഗ്യക്കുന്ന് ഇടമുളയ്ക്കൽ എന്ന സ്ഥലത്ത് പ്രതി നിൽക്കുന്നതായി കാണപ്പെട്ടു. തുടർന്ന് സാക്ഷികളുടെ സാന്നിധ്യത്തിൽ പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷൻ രേഖകൾ പരിശോധിച്ച ശേഷം നിയമാനുസരണം അറസ്റ്റ് ചെയ്യുകയായിരുന്നു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.